അപ്പോൾ ഈ വാർഡിലേക്കൊരു ആ, പ്രായം കുറഞ്ഞൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നിരിക്കുകയാണല്ലേ പാർട്ടി?
അതെ, തീർച്ചയായിട്ടും വളരെ നല്ല ഒരു ഫീലിംഗാണ്.
എങ്ങനെയാ കാണുന്നത്?
കാരണം വെച്ചാൽ കഴിഞ്ഞ എല്ലാ ടൈമിലും ഇപ്പോൾ രണ്ട് മൂന്ന് ടൈമായിട്ട് ഞാൻ ഇവിടുത്തെ ബൂത്ത് സെക്രട്ടറിയും ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയൊക്കെയാണ്. അപ്പോൾ ഇവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് ഒരു ചുറുചുറുക്ക് വന്ന ഒരു ഫീലാണ് ഇപ്പോൾ നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്രായം കുറഞ്ഞൊരാളെന്ന് കേട്ടപ്പോൾ നമ്മൾ പെട്ടെന്നൊന്ന് അമ്പരന്നു. പക്ഷേ ഇത്രയും സ്മാർട്ടായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും, നമ്മുടെ അടുത്തൊന്നും ഒരു ഒരു പ്രത്യേകിച്ച് അഭിപ്രായമോ ഒന്നും ചോദിക്കാതെ തന്നെ വളരെ സ്മാർട്ടായിട്ട് ഇപ്പം തന്നെ പ്രതികരിച്ചു തുടങ്ങി. ഇപ്പം കുറച്ച് ദിവസത്തെ ആ ഒരു ഇത് ഡിലേ വന്നെങ്കിൽ കൂടി പെട്ടെന്നങ്ങ് പിക്കപ്പായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലിപ്പം നമുക്ക് വളരെയേറെ പ്രതീക്ഷയുണ്ട്.
പുതുതായിട്ടൊരു കൊച്ചുകുട്ടി വര വരുന്ന സ- മത്സരരംഗത്തേക്ക് വരുമ്പോൾ തന്നെ ഏ, ഒരുപാട് നാൾ കൊണ്ട് പ്രവർത്തിക്കുകയാണ് നിങ്ങൾ. അപ്പോൾ പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്വമൊക്കെ ഉണ്ടാവാം.
അതെ, തീർച്ചയായിട്ടും. അതെ
അപ്പോൾ അതൊന്നും ആ ഭാഗത്തുനിന്നും ഉണ്ടായില്ല, എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടല്ലേ, കൈകാര്യം ചെയ്യുന്നുണ്ട്.
അതെ അത് കൺ അത് കണ്ട് അത് കണ്ട് കൈകാര്യം ചെയ്യാനായിട്ട് വളരെ സ്മാർട്ടായിട്ട് തന്നെ ഇപ്പം തന്നെ നമ്മളിപ്പോൾ ഒരു അല്പം മുമ്പ് നമ്മൾ സംസാരിച്ചതാണ്.
എസ് എഫ് ഐയിലായിരുന്നു
അപ്പോൾ അതൊന്നും തന്നെ മനസ്സിലായിട്ടുണ്ടാകും വളരെ ഡീസൻ്റായിട്ട് എങ്ങനെയാണ് വിഷയങ്ങൾ ഹാൻഡിൽ ചെയ്യേണ്ടത്, എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നെല്ലാം വളരെ സ്റ്റഡി ചെയ്ത് രീതിയിൽ പറയുന്ന പോലെ വളരെ നമുക്കെല്ലാം വളരെ പ്രതീക്ഷയാണ്.
കൃത്യമാണ്. അപ്പോൾ
നമ്മൾ കഴിഞ്ഞ അഞ്ച് രണ്ട് മൂന്ന് ടൈമായിട്ട് നമ്മളിവിടെ ഈ വാർഡിൽ ജയിക്കാറില്ല. ഇപ്രാവശ്യം നമ്മൾ കൃത്യമായിട്ട് ജയിക്കും, ജയിച്ചിരിക്കും, പിടിച്ചെടുക്കും.
ജയിച്ചിരിക്കും, വാർഡ് പിടിച്ചെടുക്കും. ആ, അതായത് എസ് എഫ് ഐയിൽ കൂടെയാണ് കടന്നു വന്നത്.
അതെ, ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐയിലുണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ് ഇവിടെ ചെറുവയ്ക്കൽ ഡി വൈ എഫ് ഐയിലെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു. പിന്നെ മേഖല എക്സിക്യൂട്ടീവ് മെമ്പറായി. ഇപ്പോൾ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് മെമ്പറാണ്.
ആ
അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഈ ഇലക്ഷൻ്റെ ഒരു ഇതിലോട്ട് വന്നത്.
അപ്പോൾ അടിത്തറ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി.
ആ അതെ അതെ, ഉണ്ട് ഉണ്ട്. ആ
അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഇവരൊക്കെ ഒന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാം കൃത്യമായിട്ട് അറിയാം അല്ലേ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ.
ആ അതെ, ചെയ്യേണ്ട എങ്ങനെയാണെന്ന് ഇപ്പം ഇപ്പം നമുക്ക് ഇപ്പം എന്നെയും കാട്ടി പ്രവർത്തിക്കുന്നവരുണ്ട്. അപ്പം അവരുടെ ഒരു അറിവും എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് നമ്മൾ.
ആ ആ അപ്പൊ ഇവരുടെയൊക്കെ സപ്പോർട്ട് അടിപൊളിയായിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്.
ഇനി ആരാ പറയുന്നത്?